Mavelikkara A D I O Shri ഉണ്ണികൃഷ്ണനാണ് സാറാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തോട് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കുകയാണ്. വളരെ ഫലപ്രദമായി ഇന്ന് വ്യവസായ വകുപ്പ് എല്ലാവർക്കും ബാധകമാകുന്ന രീതിയിൽ നടപ്പാക്കി വരുന്ന ഒരു പദ്ധതിയുടെ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. പലിശ ഇളവ് കൊടുക്കുന്ന ഒരു പദ്ധതി, ആ പദ്ധതിയുടെ വിശദാംശങ്ങൾ അദ്ദേഹം തന്നെ പറയും. സ്വാഗതം സാർ. സാറേ, ഇപ്പം നമ്മൾ വളരെ ഭംഗിയായിട്ട് നടപ്പാക്കി വരുന്നൊരു പദ്ധതിയാണല്ലോ ഈ പത്ത് ലക്ഷം രൂപ ലോൺ എടുക്കുന്നവർക്ക് ഒരു പലിശ ഇളവ് കൊടുക്കുന്നത്. ആ സ്കീമിൻ്റെ വിശേഷങ്ങളൊന്ന് പറയാമോ?
അത് പദ്ധതി എന്ന് പറഞ്ഞാൽ O F I one family one enterprise എന്നുള്ളൊരു പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം ആറ് ശതമാനം പലിശ വരെ ഇളവായി സംരംഭകർക്ക് കൊടുക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ചരിത്രമുണ്ട്. കാരണം നമ്മൾ വ്യവസായ മേഖലയിൽ സാധാരണയായിട്ട് സർവീസ് മേഖലയ്ക്കും മാനുഫാക്ചറിങ് യൂണിറ്റുകൾക്കുമാണ് സാധാരണയായിട്ട് സബ്സിഡിയും മറ്റു കാര്യങ്ങളും ഉണ്ടായിരുന്നത്. പക്ഷേ എന്നാൽ കച്ചവടം പോലുള്ള അല്ലെങ്കിൽ ട്രേഡേഴ്സിന് യാതൊരു തരത്തിലുള്ള ഒരു ഒരു ബെനിഫിറ്റും ഒരു സബ്സിഡിയും ഈ ഈ സ്കീമുകളിൽ നിന്നില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വൺ ഫാമിലി വൺ എൻ്റർപ്രൈസ് എന്നുള്ള സ്കീമിൽ കച്ചവടം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ട്രേഡിംഗ് കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് മൂന്ന് മേഖലയായിട്ട് തിരിച്ചുകൊണ്ട് സർവീസ്, മാനുഫാക്ചറിങ്, ട്രേഡിങ്, കച്ചവടം എന്നുള്ള മൂന്ന് മേഖലകളിലും കൂടെ നമ്മൾ പലിശ സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതായത് പത്ത് ലക്ഷം രൂപ വരെയുള്ള ലോൺ എടുത്ത് ചെയ്യുന്ന സംരംഭങ്ങൾക്ക് അവരുടെ പലിശയുടെ ബാങ്ക് ഈടാക്കുന്ന പലിശയുടെ ആറ് ശതമാനം പലിശ നമ്മൾ സബ്സിഡി ആയിട്ട് കൊടുക്കുക, റീഇംബേഴ്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ആറ് മാസ കാലയളവ് അല്ലെങ്കിൽ ഒരു വർഷ കാലയളവിലേക്കാണ് റീഇംബേഴ്സ് ചെയ്ത് കൊടുക്കുന്നത്.
ഇതിൽ ഇൻഡസ്ട്രിക്ക് കിട്ടും, സർവീസിന് കിട്ടും, ട്രേഡിങ്ങിന് കിട്ടും, ഫാമുകൾക്ക് കിട്ടുമോ?
കിട്ടും, ട്രേഡിങ്ങിന് കിട്ടും, എം എസ് എം ഇ സെക്ടറിലുള്ള ഫാമുകൾക്കും കിട്ടും, നമുക്ക് പിന്നെ ഹാച്ചറികൾക്ക് കിട്ടും, ഫാമുകൾക്ക് കിട്ടും, എല്ലാം കൊടുക്കാറുണ്ട്.
ഫാമുകൾക്കും ആ എല്ലാം കൊടുക്കാറുണ്ട്.
ആ വെഹിക്കിളിനും കൊടുക്കാറുണ്ട്. Autorickshaw M S M E സ്കീമുകളിലൂടെ എടുക്കുന്ന ഓട്ടോറിക്ഷയ്ക്കും കൊടുക്കാറുണ്ട്.
ആ ഏതൊക്കെ ബാങ്കുകളിൽ നിന്ന് എടുത്താൽ കിട്ടും?
അത് നമ്മൾ സാധാരണ നാഷണലൈസ്ഡ് ബാങ്കുകൾ, പിന്നെ നമ്മുടെ സാധാരണ കേരള ബാങ്ക് എന്നുള്ള ബാങ്കുകളിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ എല്ലാം കിട്ടുന്നുണ്ട്.
ഷെഡ്യൂൾഡ് ബാങ്കുകൾ, കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്നൊക്കെ എടുത്താൽ, ഇപ്പോൾ കെ എസ് എഫ് നിന്നൊക്കെ എടുത്താൽ കിട്ടുമോ?
ഷെഡ്യൂൾഡ് ബാങ്കിൽ നിന്നെല്ലാം കിട്ടും. കോപ്പറേറ്റീവ് ബാങ്കിലും കൊടുക്കുന്നുണ്ട്, കെ എസ് എഫിലും കിട്ടുന്നുണ്ട്, എടുത്താലും കിട്ടുന്നുണ്ട്.
എവിടെ നിന്ന് എടുത്താലും കിട്ടും. ലോൺ എടുക്കണം.
ലോൺ എടുത്തായിരിക്കണം ചെയ്യേണ്ടത്.
ആ
എന്നാൽ പ്യുവർ പഞ്ച് പിന്നെ പ്രൈവറ്റ് ബാങ്ക് ആയിരിക്കരുത്, സർക്കാർ ഉടമസ്ഥതയുള്ള ബാങ്കുകളായി.
ആ ആ ആ ലോൺ ലിങ്ക്ഡ് ആണ്.
ലോൺ ലിങ്ക്ഡാണ്.
ലോൺ എടുക്കാത്തവർക്ക് ഇത് കിട്ടൂല.
ലോ ലോൺ എടുക്കാത്തവർക്ക് കിട്ടത്തില്ല, ലോൺ ലിങ്ക്ഡാണ്. പലിശ സബ്സിഡി, അതായത് നേരത്തെ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട് നാല് ശതമാനം പലിശയ്ക്ക് ലോൺ എന്നുള്ള ഗവൺമെൻറ് ഒരു പദ്ധതി ഉണ്ടായിരുന്നു, ഗവൺമെൻറ് വിഭാവനം ചെയ്തു.
ആ ആ ആ
അപ്പോൾ അത് നാല് ആറ് ശതമാനം പത്ത് ശതമാനം പലിശ വരെ വരുന്നിടത്ത് ആറ് ശതമാനം പലിശ ഗവൺമെൻറ് കൊടുക്കുന്നു, നാല് ശതമാനം പലിശ സംരംഭകൻ്റെ കയ്യിൽ നിന്ന് ആവുന്നു, അത്രയേ ഉള്ളൂ.
ആ ആവുന്നു. ആ
അതാണ് നാല് ശതമാനം പലിശയ്ക്ക് ഗവൺമെൻറ് ഈ പദ്ധതി നടപ്പിലാക്കുന്നു.
ആ ഇങ്ങനെ ഒരു ലോൺ എടുത്ത ഒരു സംരംഭകൻ അല്ലെങ്കിൽ ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്ന സംരംഭകൻ ഈ പലിശ ഇളവ് കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്?
ഇതിനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ സാധാരണയായിട്ട് ഓഫീസിൽ ടി എഫ് ആർ കൊടുക്കാറുണ്ട്, ടെക്നിക്കൽ ഫീസിബിലിറ്റി റിപ്പോർട്ട് കൊടുക്കാറുണ്ട്.
ആ
ഈ ഇത് വെച്ചിട്ട് നമ്മൾ ആറ് മാസം ഒരു വർഷം ആകുമ്പോൾ ഞങ്ങൾ ഓഫീസിൽ നിന്ന് സാധാരണയായിട്ട് ഈ സംരംഭനെ അറിയിച്ചുകൊണ്ട് അത് ചെയ്യാറുണ്ട്.
ഉം.
ഇനി അറിയാത്ത സംരംഭങ്ങളാണെങ്കിൽ നമ്മുടെ ബി ഡി എസ് പിമാരുണ്ട്, ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവുകളുണ്ട്.
ഉം, ഉം.
അവരെ ബാങ്കിൽ വിട്ടുകൊണ്ട് ബാങ്ക് കൊടുത്തിട്ടുള്ള ലോണുകളെല്ലാം കളക്ട് ചെയ്യുക, അവരെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സംരംഭം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അപേക്ഷയുണ്ട്.
ഉം.
ആ അപേക്ഷയ്ക്ക് അപേക്ഷ ബാങ്കിൽ നിന്നും എഴുതി മേടിക്കുക. എഴുതി മേടിക്കുന്നതിനകത്ത് ഇത്രയും ആറ് മാസത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തെ എത്ര ബാങ്ക് എത്ര പലിശ ഈടാക്കി, ആ പലിശ ഈടാക്കിയതിൻ്റെ എത്ര ശതമാനം പലിശ ഈടാക്കി എന്നുള്ള കാര്യങ്ങൾ ബാങ്കിൽ നിന്ന് എഴുതി മേടിക്കുകയും ബാങ്കിൻ്റെ ഒരു റെക്കമെൻഡേഷനും പ്രോജക്റ്റ് റിപ്പോർട്ടും സഹിതം നമ്മുടെ ഓഫീസിലേക്ക് വരുമ്പോൾ ഇത് ഓൺലൈനായിട്ട് നമ്മൾ തന്നെ അപേക്ഷിച്ച് കൊടുക്കാറുണ്ട്.
ഉം. ഉം, ഉം.
ഇത് കിട്ടാൻ
അപ്പോൾ ഇത് ലോൺ പാസ്സായിട്ട് ചെയ്താലും മതി.
ലോൺ പാസ്സായിട്ടാണ് ചെയ്യുന്നത്.
ആ, ശേഷം മതി ലോൺ.
പാസ്സായിട്ട് ശേഷം മതി, ശേഷം മതി. അതായത് നമ്മളറിയാതെ കിട്ടുന്ന ലോണുകൾക്ക് നമ്മൾ സബ്സിഡി കൊടുക്കാറുണ്ട്.
അതിനു മുമ്പ് ആ അതിനു മുമ്പ് വ്യവസായ വകുപ്പിൽ രജിസ്റ്റർ ചെയ്തില്ല എന്നെഴുതി കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല,
രജിസ്റ്റർ ചെയ്തില്ലെങ്കിലും വ്യവസായ വകുപ്പിലേക്ക് വന്നില്ലെങ്കിലും പലിശ ലോൺ പാസ്സായതിനു ശേഷം ഇത് ഡ്യൂ ആവുന്ന സമയത്ത് ഓഫീസിലേക്ക് വന്നാലും നമ്മൾ കൊടുക്കാറുണ്ട്.
മതി. ആറ് മാസം റീപേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരാൾ ഇരുപത് ലക്ഷം രൂപ ലോൺ എടുക്കണമെന്ന് വിചാരിക്കുക.
ഇതിന് എലിജിബിലിറ്റി വരും. ഇരുപത് ലക്ഷം രൂപ ലോൺ എടുക്കുന്നതിനും ബുദ്ധിമുട്ടില്ല. അത് പത്ത് ലക്ഷം രൂപ വരെയുള്ളതിന് നമ്മൾ കൊടുക്കാറുണ്ട്.
ആ പത്ത് ലക്ഷം രൂപ വരെയുള്ള എമൗണ്ടിന് നമ്മുടെ ഈ സബ്സിഡി കിട്ടും.
നമ്മൾ നമ്മൾ സബ്സിഡി കൊടുക്കാം.
ബാക്കി പത്ത് ലക്ഷം രൂപയ്ക്ക് അവർ പലിശ അടച്ചോളണം ഫുള്ളായിട്ട് അല്ലേ?
കൊടുക്കും.
അപ്പോൾ ഇരുപത് ലക്ഷം രൂപ ലോൺ എടുത്താലും കിട്ടും
ഇരുപത് ലക്ഷം രൂപ ആയാലും അമ്പത് ലക്ഷം രൂപ ലോൺ എടുത്താലും ശരി തന്നെ നമ്മൾ പത്ത് ലക്ഷം രൂപ വരെയുള്ള ലോണുകൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
നമ്മളത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ആറ് മാസം കഴിഞ്ഞ് ആയാലും അപേക്ഷിക്കാം, എലിജിബിലിറ്റി ഉണ്ട്.
ആറ് മാസം പോലെ എലിജിബിലിറ്റി വരും. ഒന്നെങ്കിലും ആറ് മാസം അയക്കാം, അല്ലെങ്കിൽ ഒരു വർഷം അയക്കാം, അങ്ങനെയുള്ള പീരീഡിൽ അയക്കാം.
ഒരു വർഷമായിരിക്കാം, എല്ലാത്തിനും കിട്ടും. ഇപ്പോൾ ചെറിയ കച്ചവടക്കാർക്കൊക്കെ കിട്ടും. പത്ത് ലക്ഷം രൂപ താഴെ വായ്പ ആയിരുന്നാൽ മതി.
കിട്ടും.
അപ്പോൾ ഇതിന് ഓൺലൈനിൽ അപേക്ഷ കൊടുക്കണ്ടേ?
ഓൺലൈനിൽ കൊടുക്കണം.
ആ അപ്പോൾ അത് എക്സ്റ്റൻഷൻ ഓഫീസർമാർ
എസ് അപേക്ഷ സഹായിച്ചു കൊടുക്കാറുണ്ട്. നമ്മുടെ വി ഡി എസ് പിമാരുണ്ട്, അവർ സഹായിച്ചു കൊടുക്കാറുണ്ട്. ഈ സംരംഭം സഹായിച്ചാണ് അപേക്ഷ അയക്കുന്നത്.
ആ ആ പുതിയ ഈ ബി ഡി എസ് പിമാരൊക്കെ വന്ന് ചാർജ് എടുത്തിട്ടുണ്ട്
എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്. നേരത്തെ ഉള്ള എ ഡി എസ്മാർ തന്നെയാണ് ഇപ്പോഴും കൂടുതലായിട്ട് വന്നിട്ടുള്ളത്.
മിക്കവാറും.
അവർക്ക് കാര്യങ്ങളെല്ലാം അറിയാം. അതുകൊണ്ട് അവർ തന്നെ എല്ലാം ചെയ്തോളും.
ആ ആ
ബാങ്കിൽ പോയി സർട്ടിഫിക്കറ്റ് മേടിക്കുന്നതെല്ലാം അവർ മേടിച്ചോളും.
അവർ ചെയ്തോളും. അപ്പോൾ ശരിക്കും ഒന്നുകിൽ ഈ ബി ഡി എസ് പിമാരെയോ ഇൻഡസ്ട്രി എക്സ്റ്റൻഷൻ ഓഫീസർമാരെയോ കണ്ടാൽ മതി, എല്ലാം ചെയ്തു കൊടുക്കും.
ബന്ധപ്പെട്ട മാത്രം മതി. അപേക്ഷയെല്ലാം നമ്മളതിന് അയച്ചു കൊടുത്ത് എല്ലാം ചെയ്തു കൊടുക്കും.
ഓക്കെ, ഇനി കൂടുതൽ ഇതിൽ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടതായിട്ട് പറയാനുണ്ടോ?
ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പുതിയ ലോണുകൾക്കാണ്.
ആ ആ
അതായത് പുതിയ വായ്പ പുതിയതായിരിക്കണം. അതായത് നേരത്തെ ഒരു വായ്പ ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കിട്ടാറില്ല.
ആ ആ
പുതിയ വായ്പയ്ക്കായിരിക്കും. പുതിയ വായ്പ എടുത്ത് തുടങ്ങുന്ന സംരംഭങ്ങൾക്ക്, സംരംഭം തുടങ്ങിയതിന് ശേഷം പിന്നീട് എടുക്കുന്ന വായ്പയ്ക്ക് കിട്ടാറില്ല.
ആ ആ എന്ന് മുതലെടുത്ത വായ്പയ്ക്ക് കിട്ടും?
എന്നാൽ
രണ്ടായിരത്തി ഇരു ആ വായ്പയ്ക്ക് ഇത് കിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്നിന് ശേഷം എല്ലാ
വായ്പ കിട്ടും. എടുത്ത എല്ലാ വായ്പയ്ക്കും ഇത് വായ്പ എടുത്തായിരിക്കണം ബിസിനസ് തുടങ്ങേണ്ടത്.
ആ ആ ആ
നേരത്തെ ബിസിനസ് ഉണ്ടായിരുന്നിട്ട് ഇപ്പോൾ വായ്പ എടുത്താൽ കിട്ടത്തില്ല.
ആ ആ വായ്പ എടുത്ത് ബിസിനസ് തുടങ്ങിയ ആൾക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒന്നിന് ശേഷം അല്ലേ?
വായ്പ എടുത്ത് ലോൺ തുടങ്ങണം, ബിസിനസ് തുടങ്ങണം.
അതായത് നമ്മുടെ ഇയർ ഓഫ് എൻ്റർപ്രൈസ് ആ അതിൻ്റെ ഭാഗമായിട്ട് വന്ന സ്കീമാണിത്.
എൻ്റർപ്രൈസ് തുടങ്ങിയ ശേഷം നമുക്ക് കൊടുക്കാം. ഭാഗമായിട്ട് വന്ന സ്കീമാണിത്.
അപ്പോൾ വളരെ നന്ദി ഈ ഒരു ചെറിയ സ്കീമിൻ്റെ വിശേഷങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നതിന്.
Thank you sir, thank you sir.
Thank you so much.